Hi hello welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ രാവിലെ കിച്ചണിൽ കയറിങ്ങാണ്ട് ആദ്യം തന്നെ ചോറിനുള്ള അരി കഴുകിങ്ങാണ്ട് അങ്ങ് വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറ്. എന്നാൽ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിയുമ്പോഴേക്കും എന്താവും, നമ്മുടെ ചോറും റെഡി ആയിട്ടുണ്ടാകും. അങ്ങനെ അതാ അരിയൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇനി അതവിടെ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കട്ടെ. ഇന്ന് കുറേ നേരം കൺഫ്യൂഷനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തിപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക ഉണ്ടാക്കുക എന്നുള്ളത്. തലേദിവസം രാത്രിയാണ് നമ്മൾ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അപ്പത്തിന് മാവ് കൂട്ടിയൊക്കെ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറേ ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടായിട്ട് അവസാനം ഞാനിതാ നമ്മൾ അരിപ്പൊടി വെച്ചിങ്ങാണ്ട് എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന ഒരു പൊരിച്ച പത്തിരിയുടെ ഒരു റെസിപ്പി കാണിച്ചിരുന്നല്ലോ. അത് കാണാത്തവരൊന്ന് കണ്ടുനോക്കൊണ്ടു. അടിപൊളി റെസിപ്പി വന്നിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ തലേദിവസം വന്നപ്പോൾ കുറച്ച് ചിക്കൻ കറി ഉമ്മ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കറി ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ മതി. അപ്പോഴേക്കും ഇതാ ചോറൊക്കെ ഇവിടെ തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ പത്തിരി അത് പൊരിച്ചെടുക്കുകയാണ്. ആ ഒരു പത്തിരി എണ്ണയിൽ നന്നായിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറി ഞാനൊന്ന് കുക്കറിലൊന്ന് ചൂടാക്കിങ്ങാണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. പത്തിരി ഇവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേരായി ചോദിക്കൽ തുടങ്ങിയിട്ട് എന്താ ലോങ് വീഡിയോ ഒന്നും ചെയ്യാത്തേ ചെയ്യാത്തേന്നുള്ളത്. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല കേട്ടോ. ലോങ് വീഡിയോ എടുക്കുമ്പോൾ എനിക്കെന്തോ ഭയങ്കര ഒരു അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള മാതിരി തോന്നുകയാണ്. എന്നാൽ ഷോർട്സ് എടുക്കുമ്പോൾ നമുക്ക് ഒരു മിനിറ്റ് ഒന്നര മിനിറ്റുള്ള വീഡിയോ എടുത്താൽ മതിയല്ലോ. ഇതിപ്പോൾ എട്ട് പത്ത് മിനിറ്റിനൊക്കെ എന്തപ്പോൾ നമ്മൾ ഡെയിലി കാണിക്കുക എന്നൊരുപോലെ കാണിക്കുമ്പോൾ ഇങ്ങൾക്കും അത് ബോറടിക്കും. ഒരു മിനിറ്റ് ഒന്നര മിനിറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഇനിയിപ്പോൾ ഇന്നിതാ ഇവാക്ക് സ്കൂളിലോട്ട് കിഴങ്ങ് പൊരിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ ഒരു മൂഡും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എന്താ എടുക്കുക, എവിടെയാണ് തുടങ്ങുക, എങ്ങനെ തുടങ്ങുക എന്നുള്ള ആകെ കൂടെ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. പിന്നെ ഞാൻ തലേ ദിവസം വിചാരിച്ചിരുന്നു ഇന്ന് എന്തായാലും ഒരു ലോങ് വീഡിയോ എടുക്കണം എടുക്കണം എന്നുള്ള വിചാരിച്ചതുകൊണ്ട് മാത്രം എടുത്തിട്ടുള്ളതാണ്. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അകത്തിരുന്നിരുന്ന ഈ ഒരു പ്ലാന്റ്സൊക്കെ പുറത്ത് വെയിൽ കണ്ടപ്പോൾ ഒന്ന് വെയിലൊള്ളിച്ചാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ പ്ലാന്റ്സൊക്കെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിൻ്റെ ഒരു എ ബി സി ഡി അറിയൂല കേട്ടോ. ഞാൻ കുഴിച്ചിട്ട് ചട്ടിയിൽ അങ്ങനെ കുഴിച്ചിട്ടു, അതെന്തോ അതിൻ്റെ ആയുസിൻ്റെ നീട്ടം കൊണ്ട് അങ്ങനെ ഉണ്ടായിക്കാണ്ട് പോകണു. വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇതേപോലെ അകത്ത് വെച്ചാൽ നേരെ നിൽക്കുമോ കേടരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രണ്ട് ദിവസത്തിൽ കൂടുതലാവുമ്പോഴേക്കും അതിൻ്റെ ഇലകൾക്കൊക്കെ മഞ്ഞ കളർ വരും കേട്ടോ. അപ്പം ഞാൻ എടുത്തിങ്ങാണ്ട് വെയിലത്തേക്ക് വെക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. പിന്നെ എൻ്റെ ഒരു സ്വഭാവം വെച്ചെങ്ങാണ്ട് ഒരു സാധനം ഓരോടത്ത് ഒതുങ്ങിയിരിക്കൂല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ എന്തായാലും അടുക്കളയിലത്തെ പാത്രങ്ങളൊക്കെ കഴുകി അതൊക്കെ ക്ലീനാക്കി വെച്ചതിന് ശേഷം ഇന്നലെ പോന്നപ്പോൾ ദാ ഇമ്മ കുറച്ച് മീൻ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കൊടുന്നതായിരുന്നു നമ്മളെ മത്തി ഉണ്ടല്ലോ, അതായിരുന്നു. അപ്പോൾ വിരുന്ന് പോയി കഴിഞ്ഞാൽ നമ്മളെ പെൺകുട്ടികൾക്ക് അങ്ങനെയൊക്കെ ഓരോ ഉപകാരം ഉണ്ടല്ലോ. ഒരു ദിവസം നിൽക്കാൻ പോയാലും രണ്ട് ദിവസത്തേക്കുള്ള കൂട്ടാനാണെങ്കിലും തേങ്ങ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉമ്മമാർ തന്നു വിടും അല്ലേ. ഓൽക്കതൊരു സന്തോഷം. ഓല അതെന്തെങ്കിലും ഒരു ശകരം തരുമ്പോൾ നമുക്കിപ്പോൾ ഇതിവിടെ കിട്ടാനിട്ടൊന്നല്ല, എന്നാലും ഓല കൈ കൊണ്ട് ഒരു ശകരം എന്തെങ്കിലും പോരുന്ന സമയത്ത് തെര തരുമ്പോൾ അത് നമുക്കൊരു സന്തോഷമല്ലേ. വാവ എപ്പോഴും കളിയാക്കും കേട്ടോ, നിങ്ങൾ പോകുമ്പോൾ നിങ്ങളെ കവറൊക്കെ ഒന്ന് കൊട്ടി നോക്കണം, എന്തൊക്കെയാണ് ഇവിടുന്ന് കൊണ്ടുപോകണെന്നുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും കളിയാക്കും ഞങ്ങൾ. അങ്ങനെ എന്തായാലും മീനൊക്കെ വെള്ളത്തിലിട്ടതിന് ശേഷം ഞാനിതാ അകൊക്കെ ഒന്ന് അടിച്ചു വരാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
ഇവ ഇതിനിടയിൽ സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ നിന്നില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരു മൂഡുണ്ടായിരുന്നില്ല ഇന്ന് വീഡിയോ എടുക്കാൻ. എന്നാലും നിങ്ങൾ ചോദിച്ചതല്ലേ എന്ന് കരുതിയിട്ട് എടുത്തതാണ്. അങ്ങനെ അകടിച്ചലും കാര്യങ്ങളൊക്കെ കാര്യങ്ങൾ കാര്യങ്ങളെന്ന് പറയുമ്പോൾ എനിക്ക് പേടിയാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കുറേ കാര്യങ്ങളെന്ന് പറഞ്ഞിരിക്കണമെന്ന് തോന്നണു അല്ലേ, കമൻറ്റ് ഇങ്ങനെ വന്നിരുന്നു. എന്തായാലും അകടിച്ചു വാരൽ കഴിഞ്ഞ് ഞാൻ നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരുകയാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വെയിൽ വന്നാലേ എനിക്ക് അടിക്കാനുള്ള ആ ഒരു മൂഡ് കിട്ടുള്ളൂ കേട്ടോ. രാവിലെ നീച്ചിങ്ങാണ്ട് നേരത്തെ മുറ്റടിക്കുന്ന ആ ഒരു ഇത് അപ്പം ഞാൻ ആകെ ഒരു ഉറങ്ങി തൂങ്ങിയ ഫീലായിരിക്കും. വെയിലത്താണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല രീതിയിൽ തന്നെ പണിയെടുക്കും കേട്ടോ, എനിക്കിഷ്ടമാണ്. അത് കഴിഞ്ഞ് ഞാനിതാ മത്തിയൊക്കെ നന്നാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വരണങ്ങാണ്ട് കുറച്ച് ഇന്ന് എടുക്കുന്നുള്ളൂ, ബാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കാന്ന് കേട്ടോ ചെയ്യുന്നത്. ഒക്കെ കൂടെ ഒന്നും കഴിക്കൂല. അപ്പോൾ ഇതാ ഫ്രിഡ്ജിലേക്ക് വെക്കാനുള്ളത് ഞാനിതാ ബോക്സിലാക്കിയിട്ട് ഇതിൽ മീനും ചിക്കനൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി, ഫ്രഷ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം കേട്ടോ, ഞാൻ ചിലപ്പോൾ അങ്ങനെ വെക്കും, ചിലപ്പോൾ അങ്ങനെ കൊണ്ടുപോയിങ്ങാണ്ട് വെള്ളമൊന്നും ഒഴിക്കാണ്ട് അങ്ങനെ വെക്കും. ഇനിയിപ്പോൾ അതാ നമ്മളെ മീൻ മസാല തേക്കാൻ കുറച്ച് കാന്താരി മുളക് ഉണ്ടല്ലോ, നമ്മൾ അരിമുളക്, അത് പൊട്ടിക്കാൻ വന്നതാണ് കേട്ടോ. അരിമുളകിൻ്റെ തൈ ഒന്ന് കാണിച്ചു തരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു കമൻറ്റിൽ. രണ്ട് വരി മൂന്ന് തരിയായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അരിമുളകിൻ്റെ തൈ നമ്മളുടെ വീടിൻ്റെ നാലുപുറം തന്നെ ഒരു നാലഞ്ച് ആറ് തയ്യേറ്റുണ്ട് കേട്ടോ. പിന്നെ മതിലിൻ്റെ അപ്പുറത്തായിട്ടും നമ്മളെ തൊടിയിലായിട്ടും ഒരുപാട് അരിമുളകിൻ്റെ തയ്യുണ്ട്. തൊടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്ന്, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെന്താ കാണിക്കാത്തേ, അവരെയും കൂടെ വീഡിയോയിൽ കാണിക്ക്, ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോവാറില്ലേ എന്നൊക്കെ. ഏതോ ഒരു ഷോർട്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നം നമ്മൾ തൊട്ടടുത്ത വീട് തന്നെയാണ് കേട്ടോ. ഒരു തൊടിയിൽ തന്നെയാണ് നമ്മളെ വീടും ഹസ്ബൻഡിൻ്റെ വീ തറവാടും അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ്റെ വീടും കേട്ടോ. നമ്മൾ മൂന്ന് വീട്, മൂന്ന് ആൺമക്കളാണ് ഇവിടെ, രണ്ട് പെൺകുട്ടികളും ഉമ്മയും ഉപ്പയും. ഉമ്മയും ഉപ്പയൊക്കെ അത്യാവശ്യം നല്ല ഏജ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കാർക്കും വീഡിയോയിൽ ഇപ്പോൾ വരാൻ താല്പര്യമല്ല. ഇൻഷാ അള്ളാ എന്നെങ്കിലും അവർക്ക് വരാൻ താല്പര്യം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ കാണിക്കാം കേട്ടോ. ഉപ്പാനെ ഞാൻ കാണിക്കാറുണ്ട്, ഉമ്മാനെ ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ല. ഉമ്മ എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ഉമ്മാനെ എടുക്കരുതേന്ന് പറയും. അപ്പോൾ ഞാൻ ആരിനെയും നിർബന്ധിക്കാറില്ല കേട്ടോ എൻ്റെ വീഡിയോയിലോട്ട് വരാൻ വേണ്ടിയിട്ട്. അവർക്ക് ഓക്കെ ആണെങ്കിൽ അവരെ ഞാൻ വീഡിയോ എടുക്കും, ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അവരെ സ്കിപ്പ് ചെയ്യും. അത്രയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ അവരൊക്കെ നല്ല സപ്പോർട്ട് തന്നെയാണ് കേട്ടോ എൻ്റെ വീഡിയോ എടുക്കലിനാണെങ്കിലും വ്ളോഗ് ചെയ്യുന്നതിനാണെങ്കിലും ഒക്കെ. ഹസ്ബൻഡിൻ്റെ ഫാമിലി ആണെങ്കിലും എൻ്റെ ഫാമിലി ആണെങ്കിലും നമ്മളെ നെയ്ബേഴ്സ് അയൽവാസികളാണെങ്കിലും ഒക്കെ കട്ട സപ്പോർട്ടാണ്. ഇനി ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ കാണിക്കാത്തതുകൊണ്ട് ഓലാരും സപ്പോർട്ട് ഇല്ല എന്നൊക്കെ ചിലപ്പോൾ വിചാരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുത്ത് പറഞ്ഞത്, അവരൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ അപ്പോഴേക്കും ഫ്രൂട്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാനക്കുട്ടീൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് വത്തക്ക. അപ്പോൾ വത്തക്ക വാങ്ങിച്ച പാടെ തന്നെ ആൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആൾക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളവിടെ ഇരുന്ന് അത് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ മീനൊക്കെ മസാല തേച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ ഞാൻ കൂർക്കയും കൂടെ നന്നാക്കിയിട്ടുണ്ട് കേട്ടോ.
ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം കൊണ്ട് തന്നെ ഞാൻ തറവാട്ടിലൊന്ന് പോയിട്ട് അവിടെ നാത്തൂൻ വന്നിട്ടുണ്ട്. അപ്പോൾ നാത്തൂൻ്റെ അടുത്ത് പോയിങ്ങാണ്ട് കുറച്ച് നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് വന്നിട്ടാണ് പിന്നെ ഈ കൂർക്ക നന്നാക്കിയിട്ട് അത് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നത് കേട്ടോ. എല്ലാം കൂടെ ഞാനങ്ങ് ഒപ്പിയെടുക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ കാണിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാറുണ്ട്, അല്ലാത്തതൊക്കെ ഞാൻ കാണിക്കാറില്ല കേട്ടോ, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതാ മീൻ കുക്കറിൽ കൂർക്ക വേവിക്കാൻ വെച്ചതിന് ശേഷം മീനിൻ്റെ ചട്ടി ഒന്ന് ചൂടാവട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് അതുവരായിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രങ്ങളുണ്ട്, നമ്മൾ ആ മീൻ നന്നാക്കിയതും കൂർക്ക നന്നാക്കിയതും അങ്ങനെ ആയിട്ടുള്ള കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നാത്തൂന് രണ്ട് ദിവസമായിട്ട് നിൽക്കാൻ വന്നിട്ടുള്ളത്. നാത്തൂൻ്റെ മോളും ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ നേരത്തെ ഞാൻ പോയത് കേട്ടോ. അവർ വന്നപ്പോൾ അവിടെ പോയിങ്ങാണ്ട് കുറച്ച് നേരം ഇരുന്നുങ്ങാണ്ട് വർത്താനം പറഞ്ഞ് അങ്ങനെ പോന്നു. അങ്ങനെ വന്നതിന് ശേഷം പിന്നെ ഇനിയിപ്പോൾ അതാ പാത്രം കഴുകലൊക്കെ ഏകദേശം ഇവിടെ കഴിയാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് കട്ട സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്, വീഡിയോ ഇഷ്ടമാണ്, സംസാരം ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് ഒരുപാട് thanks കേട്ടോ. ഇതുപോലെ തന്നെ ഇനി അങ്ങോട്ട് നിങ്ങളെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ എൻ്റെ സംസാരം കേട്ടിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മലപ്പുറല്ലേ മലപ്പുറല്ലേ എന്ന്. ഞാൻ മലപ്പുറല്ലടോ, ഞാൻ പാലക്കാടാണ് കേട്ടോ. പക്ഷെ എന്താ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും പാലക്കാടും തമ്മിൽ യാതൊരു ബന്ധവുമില്ല കേട്ടോ. നമ്മൾ പട്ടാളക്കാരെ പോലെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ബോർഡറിലാണ് കേട്ടോ. മലപ്പുറം പാലക്കാട് ബോർഡറിലാണ് നമ്മളുടെ വീട് വരുന്നത്. അതുകൊണ്ടാണ് എൻ്റെ ഭാഷയാണെങ്കിലും എല്ലാതും മലപ്പുറത്തേരെ ഭാഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പാലക്കാട് ജില്ലയാണെങ്കിൽ കൂടെ പാലക്കാട്ടേരെ സംസാരം എനിക്ക് കിട്ടിയിട്ടില്ല. ആരുടെയൊക്കെയോ സംസാരം കിട്ടിയിട്ടുണ്ട്. ചിലവർ ചോദിക്കുന്നുണ്ട് നിങ്ങൾ കണ്ണൂരല്ലേ, കണ്ണൂർ ഭാഷയാണല്ലോ ഇതെന്ന്. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നതെന്ന് എനിക്കറിയൂല കേട്ടോ. ഞാൻ ശരിക്കുള്ള എൻ്റെ ജില്ല എന്ന് പറയുന്നത് പാലക്കാടാണ്. ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വെറുതെ പറയേണ്ട പാലക്കാടാണെന്നുള്ളത്, നിങ്ങൾ മലപ്പുറമല്ലേന്ന്. നമ്മൾ പാലക്കാട് നമ്മുടെ ജില്ലയ്ക്ക് നമ്മൾ എന്തിനേയും നുണ പറയേണ്ട ആവശ്യം, സത്യം പറഞ്ഞാൽ പോരെ. അപ്പോൾ അങ്ങനെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ അതാ എൻ്റെ കുക്കിംഗ് കഴിഞ്ഞു, ഇനിയിപ്പോൾ ക്ലീനിങ്ങും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.